Reporter Breaking. Kerala സർവകലാശാലയിൽ VCയും സിൻഡിക്കേറ്റും തമ്മിൽ തർക്കം രൂക്ഷം. 4 വർഷ ബിരുദ കോഴ്സിന്റെ പരീക്ഷാ ഫീസ് കുറയ്ക്കില്ല. 1650 രൂപ ഫീസ് 950 രൂപ ആക്കണമെന്നായിരുന്നു സർക്കാർ നിർദ്ദേശം. ഫീസ് കുറയ്ക്കാൻ ഫിനാൻസ് സബ് കമ്മിറ്റി VCക്ക് ശുപാർശ നൽകി. എന്നാൽ ഭൂരിഭാഗം വിദ്യാർത്ഥികളും ഫീസ് അടച്ചതിനാൽ ഇനി കുറയ്ക്കാനാകില്ല എന്ന നിലപാടിലാണ് VC. VCയുടെ നിലപാടിനെതിരെ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ രംഗത്തെത്തിയിരിക്കുന്നു. ആദിൽ പാലോട് വിവരങ്ങളുമായി. അതിൽ ഇപ്പോൾ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളും VCയും തമ്മിലുള്ള തർക്കത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരിക്കുകയാണോ? ഇതിനകം എത്ര പേർ ഫീസ് അടച്ചു കഴിഞ്ഞു എന്നാണ് ഇപ്പോൾ VC വ്യക്തമാക്കുന്നത്. എന്തുകൊണ്ട് നടപ്പാക്കില്ലെന്നാണ് വിശദീകരണം?
കേരള യൂണിവേഴ്സിറ്റിയിൽ VCയും സിൻഡിക്കേറ്റും തമ്മിൽ തർക്കം അതിരൂക്ഷമാണ്. അതിന്റെ ഭാഗമായി പരീക്ഷ എഴുതുന്ന 4 വർഷ ബിരുദ കോഴ്സിന് ചേർന്ന പരീക്ഷാർത്ഥികൾക്ക് ഫീസ് വലിയ തുക നൽകേണ്ടി വരുമെന്നുള്ളതാണ് ഇതിൽ വരുന്ന പ്രതിസന്ധി. മറ്റെല്ലാ യൂണിവേഴ്സിറ്റികളും 1650 രൂപ വരെയാണ് പരീക്ഷാ ഫീസ് സെമസ്റ്ററിന് ഈടാക്കുന്നത്. ഇത് 950 രൂപയിലേക്ക് കുറയ്ക്കണം, 700 രൂപ കുറയ്ക്കണം എന്നതായിരുന്നു സർക്കാരിന്റെ നിർദ്ദേശം. അങ്ങനെ പല യൂണിവേഴ്സിറ്റികളും ചെയ്തു. പക്ഷേ കേരള യൂണിവേഴ്സിറ്റിയിലാകട്ടെ സിൻഡിക്കേറ്റ് ചേർന്ന് അങ്ങനെ ഒരു തീരുമാനമെടുത്താൽ മതി എന്ന നിലപാടാണ് VCക്കുള്ളത്. VCയോട് നമ്മളത് അന്വേഷിച്ചിരുന്നു. VCയുടെ നിലപാട് ഫിനാൻഷ്യൽ സിൻഡിക്കേറ്റിന്റെ ഫിനാൻസ് സബ് കമ്മിറ്റി VCക്ക് ശുപാർശ ചെയ്തെങ്കിൽ VCക്ക് ഒരു ഒപ്പിട്ട് അത് പാസ്സാക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ VCയുടെ വിശദീകരണം, ഭൂരിഭാഗം വിദ്യാർത്ഥികളും, പകുതിയിലധികം വിദ്യാർത്ഥികളും ഫീസ് അടച്ചതിന് ശേഷമാണ് തന്റെ മുമ്പിൽ ഇങ്ങനെ ഒരു ഫയൽ വരുന്നത്. അതുകൊണ്ട് തൽക്കാലം ഒപ്പിടാൻ കഴിയില്ല എന്നുള്ളതാണ്. ഈ ബാക്കിയുള്ള കുട്ടികൾക്ക് അതൊരു പ്രശ്നമാവും, പ്രതിഷേധത്തിനിടയാക്കുകയും ചെയ്യും എന്നുള്ളതാണ് VC വിശദീകരിക്കുന്നത്. അപ്പോഴും 700 രൂപ അധികം ഫീസ് കേരള യൂണിവേഴ്സിറ്റിയിൽ വിദ്യാർത്ഥികൾക്ക് നൽകേണ്ടി വരുന്നു എന്നുള്ളൊരു പ്രതിസന്ധിയാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്. VC ഒരുപക്ഷെ ഒപ്പിട്ടിരുന്നുവെങ്കിൽ ഇത് പാസ്സാകുമായിരുന്നു. മാത്രമല്ല, സിൻഡിക്കേറ്റ് ഒരു പക്ഷേ നേരത്തെ ഈ സിൻഡിക്കേറ്റ് യോഗം ചേരാനോ മറ്റോ തയ്യാറായി സിൻഡിക്കേറ്റിൽ തന്നെ ഒരു തീരുമാനമെടുത്തിരുന്നെങ്കിലും ഇതിനൊരു പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകുമായിരുന്നു. ഇത് രണ്ടും നടപ്പാകാതെ 700 രൂപ അധികം ഫീസ് നൽകേണ്ട ഒരു ബുദ്ധിമുട്ടിലേക്ക് വിദ്യാർത്ഥികൾ, പരീക്ഷാർത്ഥികൾ എത്തുന്നു എന്നുള്ളതാണ്. 4 വർഷ ബിരുദ കോഴ്സിന്റെ പരീക്ഷാ ഫീസുമായി ബന്ധപ്പെട്ടാണ് ഈ രൂപത്തിൽ തർക്കമുള്ളത്. തൽക്കാലം ഒപ്പിടാൻ കഴിയില്ല എന്നതാണ് VCയുടെ നിലപാട്. അതുകൊണ്ട് തന്നെ 1650 രൂപ തന്നെ വിദ്യാർത്ഥികൾ നൽകേണ്ടി വരും. ഇപ്പോൾ ഭൂരിഭാഗം വിദ്യാർത്ഥികളും ഫീസ് അടച്ചു കഴിഞ്ഞു എന്നാണ് കേരള യൂണിവേഴ്സിറ്റി അറിയിക്കുന്നത്.
ആദിൽ പാലോടാണ് വിവരങ്ങൾ നൽകിയത്.